ഹലോ, നമ്മുടെ കൊല്ലം തുളസിച്ചേട്ടൻ്റെ പ്രസ്താവനകൾ, പഴയ വെളിപ്പെടുത്തലുകളൊക്കെ ഇപ്പോൾ വളരെ വൈറലായിരിക്കുകയാണ്. അത് നമുക്ക് ഒന്നുകൂടി ഒന്ന് കേട്ടു നോക്കാം. അത് ആ പറയുന്നതിലുള്ള ഒരു പൊരുത്തക്കേട്.
ഒരു സിനിമയിൽ ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം.
റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം കിട്ടുന്നു, അപ്പുറത്ത് പ്രൊഡ്യൂസറുണ്ട്, ഇപ്പുറത്ത് പിന്നെ അസിസ്റ്റൻ്റൊക്കെ ഉണ്ട്. അദ്ദേഹത്തെ കണ്ടില്ല എന്ന് നമ്മൾ വിചാരിക്കണം.
പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. ഉടനെ ചെന്ന് റൂമിൽ പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു AC റൂമെന്ന് എനിക്ക് തന്നു.
പിന്നെ അസിസ്റ്റൻ്റ് വന്ന് വാതിലൊന്നും അടയ്ക്കരുത്, പ്രൊഡ്യൂസർ വരും എന്നൊക്കെ മുൻകൂട്ടി പറയുന്നുണ്ട്. അപ്പോൾ അസിസ്റ്റൻറ്റിനും അറിയില്ല, നമ്മുടെ പ്രൊഡ്യൂസർക്കും ഒന്നും അറിയില്ല ഇദ്ദേഹം ആണാണ് എന്ന കാര്യം.
അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ അടയ്ക്കല്ലേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുശ്ചിന്ത ഒന്നും പോയില്ലല്ലോ.
കഥയിൽ ഒരുപാട് പൊരുത്തക്കേടുണ്ട് സ്വാമി. സംഭവം മൂത്രം കുടിക്കുന്ന അത്ര എളുപ്പമല്ലല്ലോ ഒരു കഥയുണ്ടാക്കി പറയുന്നത്.
അവസാനം ഞാൻ ശാപ്പാടും എല്ലാം കഴിഞ്ഞ് ഒരു സ്മാളെടുത്ത് രണ്ട് ബെഗുമൊക്കെ കഴിച്ചു.
ഒരു പേര് കേട്ടത് കൊണ്ട് മാത്രം, കണ്ടത് കൊണ്ട് മാത്രം ആളെ ഒന്നും കാണാതെ പ്രൊഡ്യൂസർ രാവിലെ തപ്പിപ്പിടിച്ച് മുറിയിലെത്തി എന്ന് പറയുന്നത് നല്ലൊരു തള്ള് മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ളവർക്ക് എങ്ങനെ തോന്നുന്നു അറിയില്ല കേട്ടോ.
ക്ഷീണമുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് ക്ഷീണം കിടന്ന് ഉറങ്ങി പകുതി ഉറങ്ങാറായപ്പോൾ പകുതി ആരോ കതവ് തുറന്ന് നോക്കി.
അതിലാകെ കൂടി വിശ്വസിക്കാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ അദ്ദേഹം രണ്ട് പെഗ് അടിച്ചിരുന്നു എന്ന കാര്യം സത്യമായിരിക്കും. അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. ബാക്കി സ്വപ്നം കണ്ടാവാനേ സാധ്യതയുള്ളൂ. ഒരു മുൻപരിചയമില്ലാതെ പ്രൊഡ്യൂസർ ഈ തുളസി ഇറങ്ങി വരുമ്പോൾ അവിടെ ഉണ്ട് ആൾ, പ്രൊഡ്യൂസർ മുൻകൂട്ടി കാണാതെ ഒന്നുമില്ലാതെ രാത്രി തപ്പിപ്പിടിച്ച് പോകാൻ അത്രമാത്രം ദാരിദ്ര്യമുള്ള ഒരു പ്രൊഡ്യൂസർ ആയിരിക്കുമോ? സംശയമുണ്ട് ചേട്ടാ.
ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇത് തന്നെ പലതിനെ തടവാൻ തുടങ്ങി.
എത്തണം.
അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്.
ഇത്രയും ദാരിദ്ര്യം പിടിച്ച ഒരു പ്രൊഡ്യൂസർ മലയാള സിനിമയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ കഷ്ടമായിപ്പോയി. പറയുന്നതിനൊക്കെ ഒരു ഇത്തിരി ഒരു തള്ളിക്കോ, പക്ഷേ തള്ളിയിടരുത്.
അങ്ങേരുടനെ പോയി ലൈറ്റിട്ട് ആരാ നിന്ന്? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങനെ AC റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
ഓൾ ഇന്ത്യ സ്വന്തം മൂത്രംകുടി അസോസിയേഷൻ്റെ Kerala ചാപ്റ്റർ പ്രസിഡൻ്റാണല്ലോ അദ്ദേഹം. അദ്ദേഹം ഈ പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്.